കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായി. അവരുടെ പേര് ലില്ലിക്കുട്ടിയാണ്, കൊല്ലം ലില്ലിക്കുട്ടി. നല്ല സാക്ഷ്യമാണ്. എന്നുവെച്ചാൽ അവരുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ബ്രദറും കൂടി ഡൽഹിയിൽ താമസിക്കുകയാണ്. കൊല്ലത്തുകാരത്തിയാ, ഡൽഹി താമസിക്കുക. അപ്പോൾ ആങ്ങളയ്ക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ അവർ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകും. അപ്പോൾ ഈ പെങ്ങൾ ഒറ്റക്ക മുറിയിൽ. അപ്പോൾ അവൾക്ക് പേടിയാണ്. അപ്പോൾ എന്ത് ചെയ്യും, അവൾ ഒരു കൂട്ടുകാരത്തി ആ ഫ്ലാറ്റിലുണ്ട്, അവരുടെ കൂടെ പോയി രാത്രി ഉറങ്ങും. ഒരു ദിവസം ഉറങ്ങാൻ കിടന്നപ്പോൾ പെട്ടെന്ന് ഇവൾ ഞെട്ടി വിറച്ച് പിന്നെ ബോധം പോയി. പിന്നെ പിച്ചുമ്പയും പറയാൻ തുടങ്ങി. പിന്നെ സൈക്കാട്രിയുടെ എല്ലാ ലക്ഷണവും, സൈക്കോയുടെ എല്ലാ ലക്ഷണവും കാണിക്കാൻ തുടങ്ങി. അവരെ പിന്നെ സൈക്കാട്രി കൊണ്ടുപോയി. അവർ പിന്നെ അതിൽ മെഡിസിൻ എടുക്കാൻ തുടങ്ങി. മെഡിസിൻ എടുക്കണ എങ്ങനെയാണ് സൈക്കാട്രി? ഈ ലേഡി മെഡിസിൻ എടുക്കണത് ഇപ്പം 26 കൊല്ലമായി മെഡിസിൻ എടുക്കുകയാണ്. See, not the point. That means ഇവിടെ സൈക്കാട്രിക്ക് ഒന്നും ചെയ്യാനില്ല. കണ്ടല്ലേ, ഇവിടെ ഒന്നും ചെയ്യാനില്ല. 26 കൊല്ലമായിട്ട് ഒരു മെഡിസിൻ എടുക്കുകയാണ്. അവിടെ ലൈഫ് പോയി. ഈ 26 കൊല്ലമായിട്ട് പ്രഖ്യാപിത വട്ടായിട്ട് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. ചിലർ പറയും പിശാച് ബാധിക്കുക, ചിലർ പറയും എന്ത് വട്ടാണെന്ന് പറയും, ചിലർ മെഡിസിൻ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരാൾ പോവുകയാണ്. കാണുന്നവർക്ക് സഹതാപമല്ലാതെ വേറെ എന്താ ഉണ്ടാകണം? ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ഇവർ ഉടമ്പടി ചെയ്യുമ്പോൾ സംഭവിക്കണം നിങ്ങൾ ശ്രദ്ധിക്കണം. 26 കൊല്ലം മരുന്ന് കഴിക്കുകയാണ്. മരുന്ന് കഴിച്ചിട്ട് മരുന്ന് കഴിച്ചിട്ട് ആ കഴിഞ്ഞ 5 കൊല്ലമായിട്ട് മരുന്ന് ഏക്കണില്ല, ടാബ്ലറ്റ്സ് ഒന്നും ഏക്കണില്ല. അതിന് പകരം ഇവർ ഇഞ്ചെക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ ഇവർക്ക് ഉടമ്പടി എടുക്കുമ്പോൾ സംഭവിക്കുന്ന വിഷയം സാധനം ഇതാണ്. രണ്ട് മേഖലയാണെന്ന് അച്ഛൻ പറയണത്. ഫിസിക്സും മെറ്റാഫിസിക്സും രണ്ട് മേഖലയാണ്, ലോജിക്കും ഫെയ്ത്തും രണ്ട് മേഖലയാണെന്ന് പറഞ്ഞ കാര്യം. ലോജിക്ക് യുക്തി പരാജയപ്പെടുന്നിടത്ത് വെച്ച് വിശ്വാസം ജയിക്കും. പക്ഷേ വിശ്വാസം ജയിക്കണമെങ്കിൽ നമ്മൾ ഗ്രേസ് ഫീൽഡിലായിരിക്കണം. വെറുതെ വിശ്വാസം ജയിക്കത്തില്ല. We must be in the field of grace. ഉടമ്പടിയുടെ ഒരു ദൗത്യം എന്ന് പറയുന്നത് നിങ്ങളെ ഗ്രേസ് ഫീൽഡ് നിങ്ങൾക്ക് ചുറ്റും ഒരു ഗ്രേസ് ഫീൽഡ് അത് ഫോം ചെയ്യുന്നു എന്നുള്ളതാണ്.
എന്നുവെച്ചാൽ ഒരു പ്രസാദപരത്തിൻ്റെ ഒരു മേഖല നിങ്ങളിലേക്ക്, മേഖലയിലേക്ക് നിങ്ങളെ ഒരു വ്യക്തിയെ കൂട്ടിക്കൊണ്ട് പോകുന്നു. ഇപ്പോൾ ഇവർക്ക് എന്താ സംഭവിച്ചിരിക്കണത്? ഇവർ ഇതിൻ്റെ അകത്ത് ഉടമ്പടി കാശ് രൂപം, ഇവർക്ക് ഹിഡിനെസ് ഉണ്ട്, ഡിപ്രഷനുണ്ട്, എല്ലാ പരിപാടിയും എല്ലാ പണ്ടാരമുണ്ട്. മാനസിക രോഗികൾക്കുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും ഇവർക്കുണ്ട്. ഉറക്കമില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ ബോഡി വീട് ബോഡി ചീർക്കുന്നു, പിന്നെ ഹിഡിനെസ്, ആരോടധികം കോണ്ടാക്റ്റ് ഇല്ല, ഇൻട്രോവേർട്ട്, പലതരത്തിലുള്ള മാനസിക വൈകല്യങ്ങളാണ്. പക്ഷേ ഉടമ്പടി കാശുരൂപം എടുത്തിട്ട് പിറ്റേ ദിവസം ഉടമ്പടി കാശുരൂപം എടുത്തിട്ട് ഇവർ കൊന്തയിൽ, അവർക്കങ്ങനെ തോന്നി, അത് തോന്നൽ കണ്ട, തോന്നൽ തന്നെ കണ്ടാ. പിറ്റേ ദിവസം ഉടമ്പടി എടുക്കാൻ പോയി, നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ എന്താ സംഭവിക്കണത്? പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും. ഒരു സ്വരം ഇവർ കേൾക്കുകയാണ്. എന്താണ്? ഇതാണ് വഴി, ഇതിലേ പോവുക. ഇവരെന്താ സ്വരം കേട്ടത്? ഇവർ ഓർത്തത് ആ ഉടമ്പടി കാശുരൂപം എടുത്ത് കൊന്തയിലിട്ടിട്ട് കഴുത്തിലിടുക. സിമ്പിളായിട്ടൊക്കെ ഒരു സ്വരം, ഒരു തോന്നലാണത്. ആ ഉടമ്പടി കാശുരൂപം എടുത്തിട്ട് അത് കൊന്തയിലിട്ടിട്ട് കഴുത്തിലിടുക. ഇവർ കഴുത്തിലിട്ടതായിട്ട് അവർക്ക് ഓർമ്മയുണ്ട്. പിന്നെ സംഭവിക്കണത്, കഴുത്തിലിട്ടതും പെട്ടെന്ന് പെട്ടെന്ന് തല്ലി ഒരു പവർ ഇവരിൽ നിന്ന് ഇറങ്ങിപ്പോകും. അതോടുകൂടി ഇവർ ഓക്കെയാവും. പെട്ടെന്നായി സംഭവം. അവർ സാക്ഷ്യം കേൾക്കാൻ നമുക്ക് കഴിഞ്ഞ ആഴ്ച സാക്ഷിയിട്ടുണ്ട് അല്ലേ? കണ്ടില്ലേ നിങ്ങൾ? അതായത് ഉടമ്പടി കാശുരൂപം തല ശരീരത്തിൽ തൊട്ടതും പെട്ടെന്നൊരു ശക്തി എന്നെ പറിച്ചോണ്ടെന്ന രീതിയിൽ എന്നിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന്. 26 കൊല്ലത്തിന് ശേഷം ആ സ്ത്രീ സൗഖ്യപ്പെടി വിടുതൽ പ്രാപിക്കുകയാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ഒരു പോസ്റ്റ് ഉടമ്പടി പീരീഡിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കണത് അല്ലേ? പോസ്റ്റ് ഉടമ്പടി പീരീഡുകൾ, കവനന്റ് പീരീഡ്, ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടാകുന്ന മനോമണ്ഡലങ്ങളിൽ തെളിയുന്ന ഓരോ അനുരണനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് സൂക്ഷ്മതയുള്ളവരായിരിക്കണം. കാര്യം നിൻ്റെ രക്ഷയുടെ മാർഗമാണ് അത്. നിൻ്റെ മെറിറ്റിലല്ല വർക്ക് ചെയ്യണത്, ഗ്രേസിലാണ്. പിന്നിലുള്ള സ്വരമാണ് 23:5. നമ്മൾ 30:21, ഐസയ 30:21 നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിനക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ നീ ചെന്ന് അകപ്പെട്ടു പെട്ടിരിക്കുന്നു എന്ന് തോന്നുമ്പോഴേ കർത്താവിൻ്റെ സ്വരം കേൾക്കും.
എന്താണ്? ഇതാണ് വഴി, ഇതിലേ പോവുക. അങ്ങനെ പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്താണ്? ആ പിന്നിൽ നിന്ന് വരുന്ന സ്വരം എന്താണെന്നാണ് പറയണത്? ജീവിതകാലം മുഴുവൻ നന്മയും കാരുണ്യവും നിൻ്റെ പിന്നാലെ വരും. മനസ്സിലായില്ലേ? ആ വചനം അതല്ലേ? പിന്നിൽ നിന്ന് വരണത് എന്താണ്? പിന്നിൽ നിന്ന് വരണത് എന്താണ്? നന്മയും കാരുണ്യവുമാണ്. ഇടയന്മാരുടെ പട്ടികളെക്കുറിച്ചാണ് ഈ പറയണത്. ഇടയന്മാർക്ക് രണ്ട് വേട്ടനായ്ക്കളുണ്ടാവുമല്ലോ. ഇടയന്മാർ മുമ്പേ പോകുമ്പോൾ ആടുകൾ പുറകെ നിൽക്കുന്നു. ആടുകൾക്ക് പുറകിൽ രണ്ട് വേട്ടനായ്ക്കളുണ്ടാവും. ഈ വേട്ടനായ്ക്കളെക്കുറിച്ചാണ് സങ്കീർത്തകൻ പറയുന്നത്. വേട്ടനായ്ക്കളെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ട്രെയിൻഡ് ഡോഗ്സാണ് അവരെ. പുലി, കടുവ, അങ്ങനെ ചെന്നായി ഇതുപോലെയുള്ള ആടിനെ ആക്രമിക്കാൻ വരുന്ന സാധനങ്ങളെ ട്രേസ് ഔട്ട് ചെയ്യാൻ വേണ്ടിയാണ് വേട്ടനായ്ക്കളുള്ളത്. വേട്ടനായ്ക്കളുടെ പ്രത്യേകത, ഇവർ പിന്നിൽ നിന്നാണ് നിൽക്കണത്. നടക്കുമ്പോൾ അപകടമില്ലാത്ത കാലത്ത് ഇവർ പിന്നിൽ നിൽക്കും. ഇടയും മുമ്പേ നടക്കും, ആടുകൾ അതിൻ്റെ പുറകെ, അതിൻ്റെ പുറകെ രണ്ട് വേട്ടനായ്ക്കുകൾ. അതാണ് ബൈബിളിൽ നന്മയും കാരുണ്യവും എന്ന് പറയണത്. ഒരു വേട്ടനായ്ക്ക് നന്മയെന്നാണ് ദാവീദ് പേരിട്ടിരിക്കണത്. അടുത്ത വേട്ടനായ്ക്ക് കാരുണ്യമെന്നാണ് വിളിക്കണത്. പക്ഷേ ഈ വേട്ടനായുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇടയ്ക്ക് പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റും പ്രശ്നങ്ങൾ കൂടുകയാണ്. കടുവയുടെ മണം കേൾക്കുക, അല്ലെങ്കിൽ സിംഹത്തിൻ്റെ മുരളിച്ച കേൾക്കുക, അല്ലെങ്കിൽ ചെന്നായുടെ നിഴലോടുക. അങ്ങനെ കാണുമ്പോഴേ വേട്ടനായ്ക്കൾ ഒരു പരിപാടി ചെയ്യും. എന്താണ്? ഇടത്ത് നിൽക്കുന്നവൻ, അതായത് വലത്ത് നിൽക്കുന്ന വലത്തോട്ട് പോയിട്ട് കറങ്ങിത്തിരിഞ്ഞ് വരും. ഇവിടെ ഈ ഇടത്ത് നിൽക്കുന്നവൻ ഇടത്തോട്ട് പോയിട്ട് കറങ്ങിത്തിരിഞ്ഞ് വരും. എന്ന് വെച്ച് ഇതിങ്ങനെ രണ്ട് നായ്ക്കൾ കൂടി ഈ ആടിന് ചുറ്റും ഇങ്ങനെ ആൻറ്റി ക്ലോക്ക് വൈസിലും ക്ലോക്ക് വൈസിലും മൂവ് ചെയ്തുകൊണ്ട് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. That means is സംരക്ഷണം എന്നാണ്. സംരക്ഷണമാണിത് വിഷയം. നമ്മൾ ജീവിതകാലം മുഴുവൻ നന്മയും കാരുണ്യവും നമ്മളെ പിന്തുടരുമെന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ട് ഇതൊരു പ്രൊട്ടക്ഷനാണ്. ഇവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം എന്താണ്? പ്രൊട്ടക്ഷൻ പോണതല്ലേ? വെട്ടനായ്ക്കൾ ചത്തു പോണതാണല്ലേ ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ ലവ് ജിഹാദ് വന്ന് നിങ്ങളെ സ്നേഹിച്ച് പരിപാലിച്ച് വളർന്ന് കൊണ്ടുവന്ന ബെമ്മകൾ ഒരു സുപ്രഭാതത്തിൽ വെറുതെ ഒരു മായം നോക്കി കാണുമ്പോൾ അവൻ്റെ കൂടെ ഇതിൻ്റെ പ്രമാണം അടിച്ചുകൊണ്ട് പോണത് എന്താ സായം? You lost your protection. Why you lost your protection? That's my question. എങ്ങനെയാണ് നിനക്ക് ഇവിടുത്തെ പ്രോബ്ലം എന്താണ്? ഞങ്ങൾ നിങ്ങളോട് കുടുംബ പ്രാർത്ഥന വേണം, കുഞ്ഞുങ്ങളെ കാറ്റഗിസം പഠിപ്പിക്കണം, മാതാപിതാക്കന്മാർ ദുർമാതൃകയല്ലാതെ നല്ല ജീവിത മാതൃക കൊടുക്കണമെന്ന് പറയുമ്പോഴേ ഞങ്ങളെന്താ നിങ്ങളോട് പറയണത്? അങ്ങനെ നിങ്ങൾ കാണിക്കുന്നത് കൊണ്ടല്ല ആനക്കാര്യമാണെന്നല്ല പറയണത്. നിങ്ങൾ ഒരു സംരക്ഷണം മതിൽ തീർക്കുകയാണ് നിങ്ങൾക്ക് മക്കൾക്ക് ചുറ്റും.
സംരക്ഷണം അതിൽ തീർക്കുകയാണ്. കാര്യം ഈ വെട്ടനായ്ക്കളെന്ന് പറയുന്ന നന്മയും കാരുണ്യവും എന്ന് പറയണത് ഈ ആടുകൾക്ക് ചുറ്റും ഇടയനെയും കവർ ചെയ്തുകൊണ്ട് ഇടത്തും വലത്തും ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഇങ്ങനെ കറങ്ങി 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 സംരക്ഷിക്കുന്ന സംഭവമാണ്. അതായത് നിൻ്റെ സ്ഥാവര ജംഗം വസ്തുക്കൾക്കും നിൻ്റെ ആധ്യാത്മിക മേഖലകൾക്കും ദൈവം അനാദികാലം മുതലേ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് സംരക്ഷണമാണ്. You must be protected at any cost. എന്ത് വില കൊടുത്തുകൊണ്ടും എൻ്റെ ജനം സംരക്ഷിക്കപ്പെടണം എന്നുള്ള ദൈവപിതാവിൻ്റെ മനസ്സിൻ്റെ അവസാനത്തെ വാക്കാണ് യേശു ക്രിസ്തു. കൈയിടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah. ഈശോയെ, ഉടമ്പടി പ്രാർത്ഥന തന്നതിന് ഞങ്ങളെല്ലാവരെയും നിന്റെ സംരക്ഷണ വലയത്തിൽ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഉടമ്പടി ചെയ്യുമ്പോൾ മോസസിനോട് പറഞ്ഞിട്ടുള്ള, അതായത് ഉടമ്പടിയിൽ ദൈവം നൽകുന്ന വാഗ്ദാനങ്ങളെല്ലാം ടൈം ആൻഡ് സ്പേസിനെ അതിജീവിക്കുന്നതാണ്. പറഞ്ഞ മനസ്സിലായല്ലോ? അത് ഒരു പ്രത്യേക കാലഘട്ടത്തേക്ക് വേണ്ടിയുള്ളതല്ല. ഉടമ്പടി ദൈവം തന്ന വാഗ്ദാനങ്ങളെ, വാഗ്ദാന വചനങ്ങളില്ലേ, അത് ഒരു കാലഘട്ടത്തേക്ക് വേണ്ടിയുള്ളതല്ല. എന്താ കാര്യങ്ങളത്? എന്താ അങ്ങനെ പറയാൻ കാര്യം? അത് ലൂക്കാ 21:34. എന്താണ്? ആകാശം കടന്നു പോകും, ഭൂമിയും മാറിപ്പോവും, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾക്ക് മാറ്റമില്ല. അപ്പോൾ മാറ്റമില്ല എന്ന് പറയുമ്പോൾ അത് വർത്തമാനകാലത്തിലല്ല, അത് ഭൂതകാലത്തിലല്ല എന്നാണ്. ഇപ്പം ജോഷുവയോട് എന്താ ദൈവം പറഞ്ഞത്? ശക്തന് ഉടമ്പടി കഴിഞ്ഞപ്പോൾ ജോഷുവയോട് എന്താ ദൈവം പറഞ്ഞത്? ശക്തനും ധീരനുമായിരിക്കുക. പറഞ്ഞേ,
ശക്തനും ധീരനുമായിരിക്കുക,
ഞാൻ നിന്നോട് കൂടെ വരും.
ഞാൻ നിന്നോട് കൂടെ വരും.
അതാണ് ജോഷുവ 1:9. ജോഷുവ 1:9 എന്താ പറയണത്? ശക്തനും ധീരനുമായിരിക്കുക. പറഞ്ഞേ,
ശക്തനും ധീരനുമായിരിക്കുക.
ശക്തനും ധീരനുമായിരിക്കുക.
ശക്തനും ധീരനുമായിരിക്കുക.
ഞാൻ നിന്നോട് കൂടെ വരും.
ഞാൻ നിന്നോട് കൂടെ വരും.
ഇത് ഓഫറിങ്ങിൻ്റെ ഭാഗമാണ്, ഇത് പ്രോമിസിലുള്ളതാണ്. ഒരു വ്യക്തി ദൈവമായിട്ട് ഉടമ്പടി ചെയ്യുമ്പോൾ അവന് കിട്ടുന്ന പാക്കേജിൽ ഒരാളാണ് ദൈവം തന്നെ. എന്താണ്? ഞാൻ നിൻ്റെ കൂടെ വരും. ഞാൻ നിൻ്റെ കൂടെ വന്നിട്ട് എന്ത് ചെയ്യണതാണ്? ഞാൻ എൻ്റെ ആടുകൾക്ക് മുമ്പേ നടക്കും. എപ്പോഴും മുമ്പേ നടക്കുക, അല്ലേ? അതാണ് 10:4. ജോഷുവ 1:9 യോഹന്നാൻ 10:4 കണക്ട് ചെയ്യേണ്ടത്. എന്താണ്? നിനക്ക് വഴികാട്ടാൻ വേണ്ടിയാണ് ദൈവം നിൻ്റെ മുമ്പേ നടക്കുന്നത്.
അതേസമയം തന്നെ ഈ നന്മയും കാരുണ്യം എന്ന് പറയുന്ന വേട്ടനായ്ക്കളെ ഇടയൻ്റെ അനുചരന്മാരായിട്ട് ആടുകൾക്ക് വലം വെച്ചും ഇടം വെച്ചും ഇതിനെ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കും. ഈ അത് വിശ്വാസ ജീവിതം ഒരു സംരക്ഷണമാണെങ്കിൽ ആ സംരക്ഷണം 100% ഉറപ്പ് വരുത്തുന്ന ഒരേ ഒരു പ്രാർത്ഥനാ രൂപമാണ് ഉടമ്പടി പ്രാർത്ഥന. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
ഈ വിഷയത്തെക്കുറിച്ച് ആഴമായ ഒരു ബോധ്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അച്ഛൻ പറയുന്നത് ഒരു സബ്ജക്റ്റാണ്, നിങ്ങൾക്ക് ബോധ്യം കിട്ടേണ്ടത് വേറൊരു സബ്ജക്റ്റാണ്. അച്ഛൻ പറയുന്ന ഒരു സബ്ജക്റ്റാണ്, പക്ഷേ നിങ്ങൾക്ക് ബോധ്യം കിട്ടേണ്ടത് വേറെ ഒരു സബ്ജക്റ്റാണ്. എന്താ കാര്യം അങ്ങനെ പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ആർക്കത് ആഴമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നുവോ അവന് മാത്രമാണ് അത് അനുഭവേദ്യമാകണത്. ഇവിടെയാണ് ഇതിൻ്റെ ഡൈക്കോട്ടമി വർക്ക് ചെയ്യണത്. വചനം സത്യമായതുകൊണ്ട് നിങ്ങൾക്കത് അനുഭവവേദ്യമാകണമെന്ന് നിർബന്ധമില്ല. വചനം സത്യമായത് നിങ്ങൾക്ക് അനുഭവവേദ്യമാണെങ്കിൽ വചനം അക്സെപ്റ്റ് ചെയ്യാനുള്ള റിസപ്റ്റിവിറ്റി നിങ്ങൾക്കുണ്ടാകണം, സ്വീകാര്യത. അവിടെയാണ് പ്രോബ്ലം വന്നത്. അതൊരു പ്രോബ്ലമാണ്, അത് ചികിത്സിക്കേണ്ട വിഷയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മേരി ഗ്രേസ് എന്ന് പറഞ്ഞ ഒരു മോള് സാക്ഷ്യം പറഞ്ഞ്, മേരി ഗ്രേസിൻ്റെ പ്രശ്നം മേരി ഗ്രേസിന് ട്രാൻസ്ഫറാണ്, അതാണ് വിഷയം. ഇപ്പോൾ ട്രാൻസ്ഫർ അവൾക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാര്യം ഇപ്പം തന്നെ അവളുടെ സ്ഥിരപ്പെടുത്താത്ത കുറേ വർഷങ്ങൾ അവൾ ജോലി ചെയ്താണ്, 5 പൈസ വാങ്ങിക്കാതെ കയ്യിൽ നിന്ന് ശമ്പളം കയ്യിൽ നിന്ന് കാശുണ്ടാക്കി കടം മേടിച്ചൊക്കെ ബസ്സിൽ പോയി ജോലി എടുക്കണ, വളരെ അകലെ ആലപ്പുഴയിൽ നിന്ന് കൊച്ചി വരെ പോയി ജോലിയെടുത്ത വർഷങ്ങളായിട്ട് ജോലിയെടുത്ത, 5 പൈസ കഴിഞ്ഞിട്ട് ശമ്പളമില്ല. അങ്ങനെ ഇപ്പോഴെന്നാ ശമ്പളം ഇല്ലാത്തത് തന്നെയല്ല പ്രശ്നം, അതിന് വായ്പ വാങ്ങിച്ചൊക്കെയാണ് പോയി ബസ്സിന് പോയി ജോലി ടീച്ചറായിട്ട് ജോലി നോക്കി വരുന്നത്. അങ്ങനെ 4 കൊല്ലമായി. ഇപ്പം എന്നാ പറ്റിയിരിക്കണത്, അവർക്ക് ട്രിവാൻഡ്രത്തേക്ക് ട്രാൻസ്ഫറായി. അപ്പോഴും ശമ്പളമില്ല, ട്രാൻസ്ഫർ മാത്രം. അപ്പോഴവർ ഇതെന്താണ്, ജോലി കളയാനും പറ്റത്തില്ല, പക്ഷെ ജോലിക്ക് പോകാനും പറ്റത്തില്ല. ഇതാണല്ലോ നമ്മുടെ പ്രശ്നം. ജോലി കളയാനും പറ്റത്തില്ല, കളഞ്ഞാൽ പിന്നെ മേലോട്ട് നോക്കിയിരിക്കാനേ പറ്റത്തുള്ളൂ. ജോലിക്ക് പോകാനും പറ്റത്തില്ല. എന്താണ്, വണ്ടിക്കാശ് പോലും ഇല്ല. ട്രിവാൻഡ്രത്ത് ദിവസം പോയി വരണേ, ഒരു കുഞ്ഞൊരു പൊടിക്കുഞ്ഞുണ്ട്, അതാണ് പ്രശ്നം. പ്രായമായ മാതാപിതാക്കന്മാരുണ്ട്, അതാണ് അവളുടെ പ്രോബ്ലം.
അല്ല, മനഃപൂർവ്വം പോകാതിരിക്കുകയല്ലേ. ഒരു പൊടിക്കുഞ്ഞുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പൊടിക്കുഞ്ഞിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് ഇക്കാലങ്ങളിൽ. പിന്നെന്താ, പ്രായമായ മാതാപിതാക്കന്മാരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? ആരുണ്ട് ആശ്രയം? ആരുമില്ല ആശ്രയം, അമ്മ മാത്രം ആശ്രയം. ഞാൻ അപ്പോഴാണ് ഓർത്തത്, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്ന് ഇപ്പം നാടപുണ്യാളെ ഇടയ്ക്ക് വിളിക്കുമായിരുന്നു. ദീർഘനിശ്വാസം പോലെ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്ന് വിളിച്ചാൽ ആ വിളി കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതിന് പ്രാർത്ഥനാരൂപങ്ങൾക്ക് കഴിവില്ല. വിളിക്കാവുന്നേ ഉള്ളൂ. എത്ര പേര് വിളിക്കണം, അതാണ് പ്രശ്നം. എന്ത് ബേസിൽ നീ വിളിക്കണേ? നിൻ്റെ അതിൻ്റെ അകത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണ്? നിനക്ക് നീ ദൈവത്തെ വിളിക്കുന്നോ, ആ ദൈവം ആ വിളി കേൾക്കണമെന്നുള്ളതിൻ്റെ what is your investment? Nothing. അവിടെയാണ് പ്രോബ്ലം വേണ്ടത്. ഒരു പ്രാർത്ഥനയെ എൻജിനീയറിങ് ചെയ്ത് നോക്കണം ഓരോ കാര്യം. അതായത് നീ ഇപ്പോൾ എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ അല്ലെങ്കിൽ പക്ഷേ that's okay. പക്ഷേ ആ പ്രാർത്ഥന വർക്കൗട്ട് ചെയ്യണമെങ്കിൽ എന്താണ് നിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ? ഇപ്പം not by merit but by grace എന്ന് പറയുന്ന ആ ഗ്രേസ് തന്നെ ഉണ്ടാകണമെങ്കിലേ, ഇപ്പം നിൻ്റെ യോഗ്യതയല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടെന്ന് പറയും. പക്ഷെ ദൈവത്തിൻ്റെ കൃപ നിന്നോട് കാണിക്കണമെന്ന് എന്താണ് നിർബന്ധം ഇല്ലേ? എഫേസ്യസ് 2:8 എന്താണ്? ഒരു പ്രാർത്ഥന വർക്കൗട്ട് ചെയ്യുന്ന ഗ്രൗണ്ട് എന്താണ്? നിന്റെ യോഗ്യതയാലല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. ഓക്കെ, ക്ലിയർ അല്ലേ? ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മെറിറ്റിലില്ലാത്ത വിഷയങ്ങൾ, യോഗ്യതയില്ലാത്ത വിഷയങ്ങൾ നമുക്ക് ഗ്രേസ് വർക്കൗട്ട് ചെയ്യുമല്ലോ. പക്ഷേ ഗ്രേസിന് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ what is your investment? നിൻ്റെ ആ ഗ്രേസ് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ നിനക്ക് അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്താ? എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല, ഒന്നും വർക്കൗട്ട് ചെയ്തില്ലല്ലോ അല്ലേ? ഞാൻ സംസാരിക്കുന്നു, നിങ്ങൾ സ്വരത്തിൽ കേൾക്കുന്നു. എന്താ കാര്യം? ഒരു ആംപ്ലിഫയർ ഇരിപ്പുണ്ടവിടെ, അതുകൊണ്ടാണ് അല്ലേ? എന്തെങ്കിലും സംഭവം നടക്കണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പെക്യൂലിയർ കറസ്പോണ്ടിങ് ഫോർമാറ്റുകൾ ഉണ്ടാകണം. ഗ്രേസ് വർക്കൗട്ട് ചെയ്യണം. അതിന് നിൻ്റെ അനുകൂലമായി നിൻ്റെ ഗ്രേസ് വർക്കൗട്ട് ചെയ്യണ സാഹചര്യം എന്താണ്? അത് നിങ്ങൾ ഉടമ്പടിയിൽ അന്വേഷിക്കണം. ഉടമ്പടി എങ്ങനെ വർക്കൗട്ട് ചെയ്യണതെന്ന് നോക്കണം. എങ്ങനെയാണ് അത് ലിങ്കിൻ്റെ ആകണത്? ഇപ്പോൾ ബൈക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, ആദ്യം ബാറ്ററി കൊണ്ടാണ് അത് കത്തിക്കണത് അല്ലേ? അല്ല, പെട്രോൾ കൊണ്ടല്ലല്ലോ കത്തിക്കണ ബൈക്ക്, അല്ല, ബാറ്ററി കൊണ്ടാണ് കത്തിക്കണേ. അതുപോലെ അത് സ്റ്റാർട്ട് ചെയ്യണത്, പിന്നെയാണ് പെട്രോൾ അവസാനം ഓടണത്. ഉടമ്പടി എങ്ങനെ ലിങ്ക് ചെയ്യണത്? അതിനെങ്ങനെയാണ് നമ്മൾ കത്തിക്കണത്? അതിന് നമ്മൾ ചെയ്യണത്, ഈ ഗ്രേസ് നമുക്ക് ലഭിക്കാൻ, കൃപ നമുക്ക് ലഭിക്കാൻ കുറഞ്ഞ പക്ഷം ഒരു നിലവാരമുള്ള വിശ്വാസം കീപ്പ് ചെയ്യണം. പിടികിടിയാ? ഇപ്പം മേരി ഗ്രേസ് തുമ്പോളി അവരുടെ സാക്ഷ്യം അതാണ്. അവർ അവസാന നിമിഷം വരെ അവർ രണ്ടാമത് അവരെ ഉടമ്പടി ചെയ്തു, അമ്മ എനിക്ക് ട്രിവാൻഡ്രത്ത് പോകാൻ പറ്റത്തില്ല, കാര്യം എൻ്റെ പ്രായമായ മാതാപിതാക്കന്മാരും എൻ്റെ കയ്യിരിക്കുന്ന ചോരക്കുഞ്ഞിനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് ട്രാൻസ്ഫർ ചേഞ്ച് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ലക്ഷങ്ങൾ കൊടുത്ത് കയറാൻ വേണ്ടി വേറെ ആൾക്കാർ നിൽക്കണേ. ഇവളാൾക്കാണെങ്കിൽ ലക്ഷം കൊടുക്കാനോ 1000 കൊടുക്കാനോ ഒന്നുമില്ല. ഇവളുടെ കയ്യിൽ മെറിറ്റില്ല. അതാണ് അതെല്ലാം മെറിറ്റ്, പണമെല്ലാം മെറിറ്റിൻ്റെ സ്ഥാനത്ത് വരുന്നതാണ്. പണം മെറിറ്റിൻ്റെ സ്ഥാനത്ത് വരുന്നതാണ്, അതില്ലല്ലോ. പിന്നെ ഗ്രേസേ വർക്ക് ചെയ്യത്തുള്ളൂ. കൃപയെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് സാധാരണ ഒരു വിഷയം നിങ്ങളുടെ ജോലി, വീട്, വിവാഹം, വഴി കിട്ടുക, അല്ലെങ്കിൽ നിങ്ങളുടെ PR, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രാൻസ്ഫർ, അല്ലെങ്കിൽ നിങ്ങളുടെ പരീക്ഷ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇതുപോലുള്ള എല്ലാവിധ ഫിസിക്കാലിറ്റിയിലെ മെയിൻ്റനൻസ് വരുന്ന physical favours of called the blessings. അങ്ങനെ ദൈവാനുഗ്രഹം എന്ന് പറയണത് ഇത് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ഒന്ന് മെറിറ്റിൽ വർക്കൗട്ട് ചെയ്യും, നിങ്ങളുടെ യോഗ്യതയാൽ. യോഗ്യതയാലല്ലെങ്കിൽ പിന്നെ വർക്കൗട്ട് ചെയ്യണത് ഗ്രേസിലാണ്. പക്ഷേ ഗ്രേസ് എന്ന് പറയണത് നിങ്ങളുടെ കൃപ. ഈ കൃപയിൽ വർക്കൗട്ട് ചെയ്യാൻ കൃപ വേണ്ടേ? ഇല്ലേ? കൃപ വേണമല്ലോ. ഈ കൃപ ലഭിക്കാൻ നമ്മളുടെ ഭാഗത്ത് നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, നിക്ഷേപം വേണം. ഈ കൃപ ലഭിക്കാൻ വേണ്ടിയുള്ള നിക്ഷേപത്തിൽ ഉടമ്പടി കുറേ അധികം എക്സർസൈസുകളുണ്ട് ഉടമ്പടിയിൽ. നിങ്ങളുടെ കൃപാ നിലവാരം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈശോ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എന്താണ്? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നവൻ, ബേസിക്കായിട്ട് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. എൻ്റെ കൽപ്പന എന്ന് പറയണതിൻ്റെ അകത്ത് കുറേ ഉണ്ട്. എന്തൊക്കെയാണ്? ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗ്രഹവാസിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. എനിക്ക് വിശന്നു, നിനക്ക് ഭക്ഷണം തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. സോ ഇതെല്ലാം ഗ്രേസ് ഫോർമേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എക്സർസൈസുകളാണ്. അപ്പം നിങ്ങളെ പത്രമൊക്കെ വാങ്ങിച്ച് കൊടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം എന്താണ് സംഭവിക്കണമെന്ന്. കാര്യം എന്താണ്? ഒരു രോഗിക്ക് നമ്മളൊരു വസ്ത്രം കൊടുക്കുന്നതിനേക്കാളും ഭയങ്കരമാണ് ഒരു പത്രം വാങ്ങിച്ച് കൊടുക്കണത്. എന്താ കാര്യം വെച്ചാൽ രണ്ടും രണ്ടാണ്. ഒന്ന് ഈശോനെ കൊടുക്കുകയാണ്, മറ്റത് ഈശോയുടെ വാക്ക് പ്രകാരം നമ്മളെ കൃപ ആർജിക്കാൻ വേണ്ടി ഒരു കൃപാവര പ്രവൃത്തി ചെയ്യുകയാണ്. മറ്റത് പ്രേഷിത പ്രവർത്തനമാണ്. പത്രം കൊടുക്കണത് എന്താണ്? കൃപാവര പ്രവർത്തനമല്ല. എന്താണ്? പ്രേഷിത പ്രവർത്തനമാണ്. എന്താണ് അത്? വിശ്വാസം കൊടുക്കുകയാണ് ആൾക്കാർക്ക്. വസ്ത്രം കൊടുക്കുന്നതും വിശ്വാസം കൊടുക്കുന്നതും തമ്മിൽ, വിശ്വാസം കൊടുത്താൽ അവർക്ക് തന്നെത്താൻ വസ്ത്രം ഉണ്ടാക്കാൻ പറ്റും.
വിശ്വാസം കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പം മേരി ഗ്രേസിൻ്റെ വിഷയം എന്താണ്? മേരി ഗ്രേസിനെ രാത്രി വീണ്ടും വിളിപ്പിക്കും അവർ ഓഫീസിലോട്ട്. എന്നിട്ട് പറയും, മാഡം എന്ത്, പ്രിൻസിപ്പൾ പറയും, നീ ട്രിവാൻഡ്രത്തെ പോകണം, ലാസ്റ്റ് ഡേറ്റ് നാളെയാണെന്ന് പറയും. അപ്പോൾ ഇവള് ചിന്തിച്ചില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, അമ്മ ഇതിൻ്റെ ഇടപെട്ടില്ലായിരിക്കുമോ, ഞാൻ പോകേണ്ടി വരുമോ, പോയേക്കാം അല്ലേ, കഷ്ടപ്പാടായിരിക്കുമല്ലോ എന്നല്ല ചിന്തിച്ചത്. മറിച്ച് മേരി ഗ്രേസ് ചിന്തിച്ചത് എന്താണ്? നോ നോ, ഇവരിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് പറയുന്നില്ലേ ഞാൻ ട്രിവാൻഡ്രത്ത് പോകണമെന്ന്. അവസാനം ഇവരെന്നോട് പറയും, മാതാവ് ഇവരെ കൊണ്ട് പറയിപ്പിക്കും നീ ട്രിവാൻഡ്രത്ത് പോകണ്ടെന്ന്. അതാണ് വിശ്വാസം എന്ന് പറയണത്. മനസ്സിലായേ? ഇവിടെയാണ് ചില ആൾക്കാർ ബാലി കയറാൻ മലയെന്ന് പറയുന്ന ഇതാണ്. ഇപ്പം ഇവർ അവസാന നിമിഷം വരെ ആ വിഷയം മോശമായിട്ട് തന്നെയാണ് നീങ്ങണത്, ഇല്ലേ? ആ വിഷയം അവസാനം വരെ എതിരായിട്ടാണ് നീങ്ങണത്. ഇപ്പം സ്ഥലത്തിന് ജപ്തി ഇപ്പം നടക്കും ഇപ്പം നടക്കും എന്നൊക്കെ പറഞ്ഞ് കയറി. അപ്പം ഇങ്ങനെ അവസാന നിമിഷം വരെ നമ്മൾ വച്ചിരിക്കുന്ന വിഷയം നമുക്ക് എതിരായിട്ടാണ് വരണമെന്നുണ്ടെങ്കിലും നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്നല്ല ഞാൻ പറയണത്, നിൽക്കാൻ പറ്റത്തില്ല. കാര്യം അങ്ങനെ ഉറച്ചു നിൽക്കുന്നത് വേറെ ഒരു തരം വിശ്വാസമാണ്, അനോയിൻറ്റഡ് ഫെയ്ത്ത് എന്ന് പറയും. നിങ്ങൾ പറയണം, കർത്താവേ, ഈ വിഷയം ഏത് പ്രതികൂല കാലാവസ്ഥയിലേക്ക് പോയാലും അവിടെയെല്ലാം സർവൈവ് ചെയ്യാൻ ആവശ്യമായ ഫെയ്ത്ത്, സർവൈവ്ഡ് ഫെയ്ത്ത് എന്ന് പറയും. സക്കോൾഡ്, അതായത് സർവൈവ്ഡ് ഫെയ്ത്ത് എന്ന് പറയണത് നമ്മൾ സെൻറ്റ് പീറ്ററൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ്. എന്താണത്? അഗ്നി പരീക്ഷകളെ അതിജീവിക്കുന്ന വിശ്വാസം സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്. ഇപ്പം 1 പത്രോസല്ലേ, അല്ലേ? 1 പത്രോസ് 1:7 ഒന്ന് പറഞ്ഞ, അഗ്നി പരീക്ഷകളെ
അഗ്നി പരീക്ഷകളെ
അതിജീവിക്കുന്ന വിശ്വാസം
അതിജീവിക്കുന്ന വിശ്വാസം സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്.
സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്. അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ഈ വിലയുള്ള വിശ്വാസത്തിന് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടി വരും. പറഞ്ഞ മനസ്സിലായ? നമുക്കുള്ളത് സാധാരണ വിശ്വാസമാണ് ഉള്ളത്. ഒരു വല്ല 18 ക്യാരറ്റോ ഒക്കെ ഇരിക്കും. 24 ക്യാരറ്റ് എന്ന് പറയുമ്പോൾ ചെമ്പ് കുറയുകയും സ്വർണം കൂടുകയും തങ്കമായി മാറുകയും ചെയ്യും. തങ്കപ്പെട്ട വിശ്വാസം എന്ന് പറയത്തില്ലേ, അതാണ് സാധനം. അഗ്നി പരീക്ഷകളെ അതിജീവിക്കുന്ന വിശ്വാസം. കാര്യം ചില ആൾക്കാർ അഗ്നി പരീക്ഷകളിലൂടെ പോയാലും വിശ്വാസം ഇതിൻ്റെ അകത്ത് കത്തിച്ചാമ്പരായി പോകത്തില്ല.
അഗ്നി പരീക്ഷകളെ കാര്യം എന്താ കാര്യം എന്നാൽ, ദൈവം ഈ സ്ഥാനത്ത് നിൽക്കുമ്പോൾ വിശ്വാസിയുടെ ഒരു അതർ എൻഡിൽ നിൽക്കുന്നത് ആരാണ്? ദൈവമല്ലേ? ഈ വിശ്വാസം അഗ്നി പരീക്ഷ അതിജീവിച്ച് കഴിയുമ്പോൾ അത് പക്ക ഉടമ്പടിയുടെ ഫലം ചെയ്യും. അതാണ് വിഷയം. ഈ വിശ്വാസം, ഇത് ടെക്നിക്കലായിട്ട് സംസാരിക്കുക, നിൻ്റെ വിശ്വാസം അഗ്നി പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ ആ വിശ്വാസം ഉടമ്പടിയുടെ ഫലം ചെയ്യും. എന്താ കാര്യം? സർവൈവ്ഡ് ഫെയ്ത്ത് ആവും. That is fidelity. Fidelity എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വസ്തത. അതാണ് വിഷയം. ഇപ്പം ഇവരുടെ മേരി ഗ്രേസിൻ്റെ വിഷയം എന്താണ്? മേരി ഗ്രേസ് ഇപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുന്നു. അവർ ട്രിവാൻഡ്രത്തേക്ക് പോകാൻ പറയുമ്പോഴും ഇല്ല, അമ്മ എനിക്ക് ഇവിടെ തന്നെ തരും എന്ന് വിശ്വസിക്കുകയാണ്. അതായത് കാര്യങ്ങൾ ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ രോഗത്തെക്കുറിച്ചൊക്കെ ഓരോരോ കാരണങ്ങൾ അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ ജപ്തി നടപടി ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ചില ആൾക്കാർ നെഞ്ചത്തിലടിക്കുകയും തലകുത്തി മറിയുകയും പ്രാർത്ഥന കുറയ്ക്കുകയും, അല്ലെങ്കിൽ ചില ആൾക്കാർ സ്മോൾ അടിച്ച് കറങ്ങി നടക്കുകയും, ചില ആൾക്കാർ തന്നെത്താൻ പ്രാകുകയും, അല്ലെങ്കിൽ തൻ്റെ പരാജയമോ ജാള്യതയോ മറച്ചു വെക്കാൻ വേണ്ടി കുറേ ഇണ്ടാസുകൾ വേറെ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യും. ഈ തവള വരുന്നതുകൊണ്ട് ചുമ്മാ പത ഉണ്ടാക്കണ പോലെ ആ പതയുടെ അകത്ത് കയറും തവള ഒളിച്ചു ഇരിക്കും വർഷകാലത്ത്. ഇതുപോലെ ഗിമിക്കുകളുണ്ടെന്നും ദൈവത്തിൻ്റെ തിരുസന്നിധിയിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. The straight forward ഈ കാര്യത്തിൽ സിൻസിയർ ആൻഡ് സീരിയസ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിൻ്റെ വിശ്വാസത്തിൻ്റെ പകരം വേറെ ഗിമിക്കുകൾക്കൊന്നും സ്ഥാനമില്ല. നീ പറഞ്ഞ കർത്താവേ എനിക്ക് ഈ സിറ്റുവേഷൻ കടന്നു പോകാൻ ഒന്ന് പറഞ്ഞേ, കർത്താവേ എനിക്ക് ഈ സാഹചര്യം കടന്നു പോകാൻ പറ്റുന്ന പരുവത്തിലുള്ള
കർത്താവേ എനിക്ക് ഈ സാഹചര്യം കടന്നു പോകാൻ പറ്റുന്ന പരുവത്തിലുള്ള
ആ അതിജീവിത വിശ്വാസത്താൽ
അതിജീവിത വിശ്വാസത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ. ഇപ്പം എന്താ അച്ഛൻ പറഞ്ഞത്? അതായത് സർവൈവ്ഡ് ഫെയ്ത്ത് ബേസിക്കലി കവനന്റിൻ്റെ ഫലം ചെയ്യണ കാര്യം എന്താണ്? ഉടമ്പടിയുടെ അത് വിശ്വസ്തതയായത് കൊണ്ടാണ്. കാര്യം ഉടമ്പടി നമ്മൾ പ്രകടിപ്പിക്കണത് വിശ്വസ്തതയാണ്. അപ്പോൾ വിശ്വസ്തത എന്ന് പറയണത് നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ കാണിക്കേണ്ട ഒരു പരാജയം നടന്നെന്ന് വിചാരിച്ചോ, ഇപ്പം ഈശോ ഒരിക്കലും തോക്കത്തില്ലല്ല. എന്താ തോക്കാത്തത്? ഈശോ തോക്കത്തില്ല. അറ്റനിക്കോസ് യൂദാസിൻ്റെ അടുത്ത് തോറ്റില്ല, പിലാത്തോസിൻ്റെ അടുത്ത് തോറ്റില്ല, ദൈവപിതാവിൻ്റെ അടുത്തും തോറ്റില്ല. എന്താ കാര്യം? അവസാന നിമിഷം വരെ ഈശോ പിതാവിൻ്റെ ഇഷ്ടത്തിന് ഒന്നാം സ്ഥാനം കൊടുത്താ പോകുന്നത്.
പിതാവേ, സാധ്യമെങ്കിൽ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം. അപ്പോൾ ഈശോ തോറ്റില്ല. പിതാവിൻ്റെ മനസ്സ് നിറവേറ്റാൻ വേണ്ടി ഈശോ തോറ്റു കൊടുക്കുമ്പോൾ സംഭവിക്കണത് എന്താണ്? പിതാവ് ജയിക്കുകയാണ് ചെയ്യണത്.